Vintage Events Private Ltd ന്റെ ഓഫീസ് തൊടുപുഴയിൽ പ്രവർത്തനമാരംഭിച്ചു. വെങ്ങല്ലൂർ മങ്ങാട്ട് കവല ബൈപ്പാസ് റോഡിൽ റോയൽ എൻഫീൽഡ് ഷോറൂമിന് എതിർവശത്തായി പ്രവർത്തനമാരംഭിച്ച പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം പ്രശസ്ത ചലച്ചിത്ര താരം മാളവിക മേനോൻ നിർവഹിച്ചു.
ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളെല്ലാം ആഘോഷമാക്കുന്ന കേരളീയർക്കിടയിൽ കഴിഞ്ഞ 7 വർഷക്കാലമായി തൊടുപുഴയിൽ നിന്നും വെഡ്ഡിംഗ് ഇൻഡസ്ട്രിയിൽ വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന വിന്റേജ് ഇവന്റ്സിന്റെ പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു.
ഹായ് തൊടുപുഴ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം തൊടുപുഴയിലേക്ക് ഞാൻ മുമ്പ് ഷൂട്ടിന് വന്നിട്ടുണ്ട്, വേറെ ഫങ്ഷൻസിന് വന്നിട്ടുണ്ട്, കുറവാണ്. ബട്ട് ഒരു എന്താ പറയാ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടൗൺ ആണ് എന്ന് എല്ലാവരും ആര് തൊടുപുഴയെ പറ്റി പറഞ്ഞാലും കേൾക്കുന്ന ആദ്യത്തെ ഒരു കാര്യം ഇതായിരിക്കും. നല്ല രസമാണ് കാണാൻ. അവിടെ റബ്ബർ തോട്ടവും പച്ചപ്പും ഒക്കെ ആയിട്ട് ക്ലൈമറ്റും അതുപോലെ തന്നെ ആൾക്കാരും. സോ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് തൊടുപുഴയിൽ വരാൻ.
എന്റെ പേര് യാദിൽ എന്നാണ്. ഞങ്ങളൊക്കെ സെയിം നാട്ടുകാരാണ്, കൊടുങ്ങല്ലൂരാണ് വീട്. എനിക്ക് ആക്ച്വലി ബ്ലോഗിങ് അല്ല, എനിക്ക് റെസ്റ്റോറന്റാണ് ബിസിനസ്. എനിക്ക് നാല് റെസ്റ്റോറന്റ് ഉണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ സെയിം ഫീൽഡിലുള്ള ടീം നമ്മളെ വിളിച്ചു. അപ്പോൾ നമ്മൾ സന്തോഷത്തോടുകൂടി അവരുടെ കാര്യങ്ങളൊക്കെ അത് മനസ്സിലാക്കി അവർക്ക് വേണ്ടി നമ്മൾ വീഡിയോ ചെയ്തു. നല്ല റിസൾട്ട് ഉണ്ടായി. അപ്പോൾ അവർ ഇനാഗ്രേഷൻ ഇൻവൈറ്റ് ചെയ്തു. ഒരുപാട് ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ആൻഡ് എല്ലാവർക്കും, ഇത് അസോസിയേറ്റ് ചെയ്യുന്ന എല്ലാവർക്കും, ഇത് നടത്തുന്ന എല്ലാവർക്കും ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ പറ്റട്ടെ. ഇതുപോലത്തെ ഒരുപാട് ഇവന്റ്സ് നടത്താൻ പറ്റട്ടെ. നമ്മളൊക്കെ ഇൻവൈറ്റ് ചെയ്യാൻ പറ്റട്ടെ.
എല്ലാവർക്കും നമസ്കാരം. Vintage Events തൊടുപുഴയിൽ 7 വർഷമായിട്ട് അവർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അവരുടെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം. അവർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. Thank you.
Vengallur Mangattukavala bypass റോഡിൽ റോയൽ എൻഫീൽഡ് ഷോറൂമിന് എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ച പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം സാമൂഹ്യ വ്യാപാര രംഗത്തെ മഹനീയ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ പ്രശസ്ത ചലച്ചിത്രതാരം മാളവിക മേനോൻ നിർവഹിച്ചു.
പുതിയ ഓഫീസ് ഉദ്ഘാടനത്തിനോട് അനുബന്ധിച്ച് വിന്റേജ് ഇവന്റ്സ് ആരംഭിച്ച ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ്സിന്റെ പ്രഖ്യാപനവും ചടങ്ങിൽ നടന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാളവികയാണ്. തൊടുപുഴയിലെ വിന്റേജ് ഇവന്റ്സ് എന്ന ഒരു ഇവന്റ് ഓഫീസ് കമ്പനി ഞങ്ങൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഇതിന്റെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ. സോ ഇവർ രണ്ടുപേരും അതുപോലെ ഒരുപാട് ഒരു ഗ്യാങ് തന്നെ ഉണ്ട്. എല്ലാവരും കൂടെ ചേർന്നാണ് ഈ ഇവന്റ് തുടങ്ങിയിട്ടുള്ളത്. ഈ ഒരു ഇവന്റും നിങ്ങൾ തന്നെയാണല്ലോ, അല്ലേ? അപ്പോ അതിലേറെ സന്തോഷമാണ് അത് പറയാൻ. സോ ഇനി തൊടുപുഴക്കാര് എന്താവശ്യമുണ്ടെങ്കിലും, നിങ്ങളുടെ വെഡിങ് ആവട്ടെ അല്ലെങ്കിൽ എന്ത് ഇവന്റ് ആവട്ടെ, reach out to Vintage Events. കാരണം അതിമനോഹരമാക്കി തരും എന്നുള്ള ഉറപ്പോട് കൂടെ ഇവർ ഇന്നത്തെ പ്രോഗ്രാം കൂടെ തുടങ്ങിയിരിക്കുകയാണ്. So here's wishing all the best and ഒരു വൻ വിജയം തന്നെ ആവട്ടെ. എന്നെ വീണ്ടും വിളിക്കുക നിങ്ങളുടെ ഇവന്റ്സിന്.
തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾക്ക് പുറമെ പ്രശസ്ത യൂട്യൂബർമാരായ യാദിൽ എം ഇക്ബാൽ, പ്രമോദ് ബാബു, യാത്രക്കാരൻ വ്ലോഗ്സ് അടക്കമുള്ളവർ ചടങ്ങിൽ പങ്കെടുത്ത് ആശംസകൾ അർപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തവരിൽ നിന്നും കൂപ്പൺ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ടിവി, വാച്ച്, ഐഫോൺ അടക്കമുള്ള വിവിധ സമ്മാനങ്ങളും വിതരണം ചെയ്തു. തൊടുപുഴയിലെ യുവ സംരംഭകരായ അരവിന്ദ് സജി, വിഷ്ണു ഷോബി എന്നിവരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന വിന്റേജ് ഇവന്റ്സിന്റെ പുതിയ ഓഫീസ് 1500 സ്ക്വയർ ഫീറ്റിൽ കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം അതിവിപുലമായ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. സേവനം ആവശ്യമുള്ളവർക്കായി 24 മണിക്കൂറും വിന്റേജ് ഇവന്റ്സ് അവൈലബിൾ ആണെന്ന പ്രത്യേകതയുമുണ്ട്. കേരളത്തിൽ മാത്രമല്ല, രാജ്യത്ത് എവിടെയും ക്ലയന്റ്സ് ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ 100% ഉത്തരവാദിത്തത്തോടെയും വർക്കുകൾ ഏറ്റെടുത്ത് നടത്തുമെന്ന പ്രത്യേകതയും വിന്റേജ് ഇവന്റ്സിനുണ്ട്. സെലിബ്രിറ്റി വെഡ്ഡിങ്സിന് പുറമെ വിവാഹം, വിവാഹ വാർഷികം, ജന്മദിനാഘോഷങ്ങൾ, മാമോദീസ, ബാച്ചിലർ പാർട്ടി എന്ന് വേണ്ട മലയാളികളുടെ ഏതൊരു ആഘോഷവും പൂർണ്ണ ഉത്തരവാദിത്തത്തോടും ഭംഗിയായും ചെയ്യുന്ന സ്ഥാപനമെന്ന ഖ്യാതിയും ഇതിനോടകം വിന്റേജ് ഇവന്റ്സിന് സ്വന്തമാണ്. Entertainment, security service, hosting girls, DJ, fusion, special effect, food service അടക്കം ഒരു പ്രോഗ്രാമിന് ആവശ്യമായ A to Z കാര്യങ്ങളും ഇടനിലക്കാർ ഇല്ലാതെ നേരിട്ട് ചെയ്തു നൽകുന്നുവെന്ന പ്രത്യേകതയും വിന്റേജ് ഇവന്റ്സിനുണ്ട്. പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനത്തിനോട് അനുബന്ധിച്ച് നൽകുന്ന സ്പെഷ്യൽ ഓഫറിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്ന 10 കസ്റ്റമേഴ്സിന് തുകയിൽ 15% പ്രത്യേക ഇളവ് നൽകുന്നതാണ്. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ വെഡ്ഡിംഗ് ഇവന്റുകൾ അടക്കമുള്ള നിരവധിയായ പ്രോഗ്രാമുകൾ ഏറ്റെടുത്ത് നടത്തി വിശ്വസ്തയോടെ പ്രയാണം തുടരുന്ന വിന്റേജ് ഇവന്റ്സ് തുടർന്നും പൊതുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നതായി മാനേജ്മെന്റും പറഞ്ഞു. Business desk, MD news.